അതിൽ എന്നെ ഏറ്റവും പ്രചോദിപ്പിച്ച ഒരു വ്യക്തിയാണ് ജാക്മ എന്ന് പറയുന്നത്. ജാക്മയെ കുറിച്ച് പ്രേക്ഷകർ ഏറെ കേട്ടിട്ടുണ്ടോ? ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് മുപ്പതോളം ഇന്റർവ്യൂവിന് പോകുന്നു, എല്ലാത്തിലും പരാജയപ്പെടുന്നു. ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പത്ത് പ്രാവശ്യം അവിടെ പ്രവേശനത്തിന് വേണ്ടി അപേക്ഷ അയക്കുന്നു, എല്ലാം എല്ലാത്തിലും അദ്ദേഹത്തെ റിജക്ട് ചെയ്തു. അങ്ങനെ രണ്ടായിരം ഡോളർ പല പല സുഹൃത്തുക്കളിൽ നിന്ന് കഷ്ടപ്പെട്ട് കടം വാങ്ങി തുടങ്ങിയ ഒരു കമ്പനി. അതിനാദ്യത്തെ മൂന്ന് വർഷം ഒരു രൂപ പോലും അതിൽ നേട്ടം ഉണ്ടാവുന്നില്ല. സാധാരണ എല്ലാവരും വിട്ടുപോകും, പക്ഷെ അദ്ദേഹം അത് പിടിച്ചു നിന്നുകൊണ്ട് സകല പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. ഇന്ന് ജാക്മയുടെ അവസ്ഥ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന്റെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് മുപ്പത് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളേഴ്സാണ്. അതോടൊപ്പം തന്നെ ചൈനയിലെ ആറാമത്തെ ധനികനാണ് അദ്ദേഹം. എന്താണ് ജാക്മയെ നിലനിർത്തിയത്? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊക്കെ ഉണ്ടാവുന്ന ഒരു അനുഭവം ഞാൻ പറയട്ടെ. നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ടു do list ഉണ്ടാക്കുന്നു. നാളത്തെ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കുന്നു. അഞ്ചു മണിക്ക് എഴുന്നേക്കാനും തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടതൊക്കെ ടു do ലിസ്റ്റിൽ എഴുതുന്നു. എന്നിട്ട് വളരെ എക്സൈറ്റഡ് ആയിട്ട് ഉറക്കത്തിലേക്ക് പോകുന്നു. അലാറമൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഉറങ്ങാൻ പോകുന്നത്. രാവിലെ കൃത്യം അഞ്ചു മണിക്ക് അലാറം അടിക്കും. അലാറത്തിന് കൃത്യമായിട്ട് അതിന്റെ ജോലി ചെയ്തേ പറ്റൂ. ഉടനെ നമ്മൾ ഈ പുതപ്പിൽ നിന്ന് കൈ നീട്ടി ആ സ്നൂസ് ബട്ടൺ അമർത്തുന്നു, വീണ്ടും പുതപ്പിലേക്ക്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എന്തായി? അലാറം അടിച്ചു. വീണ്ടും പുതപ്പൊന്ന് ഇങ്ങനെ കൈയൊക്കെ വിട്ട് അത് ആദ്യം സ്നൂസ് ബട്ടൺ ഓഫ്. വീണ്ടും നമ്മൾ പതിവ് പോലെ ഒന്നും കൂടെ ആ പുതപ്പിനെ ഒന്ന് ഉഷാറാക്കി വെച്ച് നമ്മൾ ഉറക്കത്തിലേക്ക് പോകും. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഞെട്ടി എഴുന്നേക്കുന്നു. അപ്പോഴേക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വന്നു, പിന്നെ ഓഫീസ് തിരക്കായി, പല കാര്യങ്ങളിൽ ഇടപെടലായി. രാത്രിയിൽ തിരിച്ച് വീണ്ടും വന്ന ടു do list എടുക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അന്ന് പ്രാധാന്യത്തോടെ ചെയ്യാൻ നമ്മൾ ടു do list എഴുതി ഒരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെ കുറ്റബോധം, നിരാശ. അപ്പൊ അതൊരു സ്വയം ഒരു സമാധാനം. എന്താണെന്നറിയോ? ഇത് ലേസിനെസ് കൊണ്ടാണ് ഉണ്ടായത്, പ്രൊക്രാസ്റ്റിനേഷനാണ് എൻ്റെ പ്രശ്നം, അല്ലെ മാറ്റിവെക്കലല്ലേ എൻ്റെ ശീലം, ഇതൊക്കെ അങ്ങ് പറഞ്ഞ് സമാധാനിച്ചിരിക്കും. എന്നാൽ സുഹൃത്തുക്കളെ, അതങ്ങനെ അല്ല. ഇതിന് കാരണം ലാക്ക് ഓഫ് സ്പെസിഫിക് മോട്ടിവേഷൻ ആണ്. ഈ സ്പെസിഫിക് മോട്ടിവേഷനെയും അഞ്ച് എലിമെന്റ്സിനെ കുറിച്ചും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ജീവിത ലക്ഷ്യവും അനായാസമായി നേടാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഈ സെഷൻ നാല് പാർട്ടുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തത് part one, what is motivation and types of motivation. Part two, science behind specific motivation അല്ലെങ്കിൽ ന്യൂറോ സയൻസ്. പാർട്ട് ത്രീ എന്ന് പറയുന്നത് five elements of specific motivation. ഇനി പാർട്ട് നാല്, പാർട്ട് ഫോർ എന്ന് പറയുന്നത് how to develop the specific motivation. നമുക്ക് ആദ്യമായി മനസ്സിലാക്കേണ്ടത് എന്താണ് മോട്ടിവേഷൻ എന്നാണ്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും ഒരു ലക്ഷ്യം നേടാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്തൊരു കാര്യം നടക്കാൻ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇന്റേണൽ ആയിട്ടും അതോടൊപ്പം എക്സ്റ്റേണൽ ആയിട്ടും നടക്കുന്ന പ്രചോദനമാണ് യഥാർത്ഥത്തിൽ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. അതിലൊന്ന് എക്സ്ട്രൻസിക് മോട്ടിവേഷൻ, ഒന്ന് ഇൻട്രൻസിക് മോട്ടിവേഷൻ. നമുക്ക് ആദ്യം ഈ എക്സ്ട്രൻസിക് മോട്ടിവേഷൻ എന്താണെന്ന് നോക്കാം. ഞാൻ ഒരു ഉദാഹരണം വഴി പറയും. ഞാനൊരു അധ്യാപകനാണ്. അപ്പൊ അതുകൊണ്ട് വിദ്യാഭ്യാസ രംഗവുമായിട്ടുള്ള ഒരു എക്സ്ട്രൻസിക് മോട്ടിവേഷൻ ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു ചെറിയ ക്ലാസ്, എൽ കെ ജി അല്ലെങ്കിൽ യു കെ ജി ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് എന്തെങ്കിലും ഒരു ടെസ്റ്റോ ഒരു ഡിക്റ്റേഷനോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു സ്റ്റാർ കൊടുക്കാറുണ്ട് ടീച്ചർ. അത് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി ഒരു മുതിർന്ന ക്ലാസ്സിലെത്തുമ്പോൾ നമ്മളത് ഗ്രേഡ് എ പ്ലസ് എന്ന് പറയും. ഇങ്ങനെ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഈ എക്സ്ട്രൻസിക് മോട്ടിവേഷൻ വലിയ പ്രചോദനം നൽകും. ഇനിയിപ്പോ നമുക്കത് ബിസിനസ് രംഗത്തായി കഴിഞ്ഞാൽ നമുക്കറിയാം, സെയിൽസ് മേഖലയിലൊക്കെ വരുന്നവർക്ക് ഇൻസെന്റീവ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് ട്രിപ്പുകൾ കൊടുക്കും, വിദേശ രാജ്യങ്ങളിൽ ട്രിപ്പുകൾ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അത് ചെയ്യാൻ വേണ്ടി തോന്നും. അതിനാണ് നമ്മൾ എക്സ്ട്രൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇൻട്രൻസിക് മോട്ടിവേഷനെ കുറിച്ച് നോക്കാം. അതായത് നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന മോട്ടിവേഷൻ. അതിന് ചില ഉദാഹരണങ്ങളിലൂടെ ഞാൻ പറഞ്ഞുതരാം. ചില വ്യക്തികളെയൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, ഇൻഫോസിസിന്റെ Narayana Murthy, Jeff Bezos, Elon Musk, Zuckerberg. ഇവരൊക്കെ തന്നെ ഇൻട്രൻസിക് മോട്ടിവേഷൻ വഴി വിജയം കണ്ടവരാണ്. അതിൽ എന്നെ ഏറ്റവും പ്രചോദിപ്പിച്ച ഒരു വ്യക്തിയാണ് ജാക്മ എന്ന് പറയുന്നത്. ജാക്മയെ കുറിച്ച് പ്രേക്ഷകർ ഏറെ കേട്ടിട്ടുണ്ടോ? ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് മുപ്പതോളം ഇന്റർവ്യൂവിന് പോകുന്നു, എല്ലാത്തിലും പരാജയപ്പെടുന്നു. ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പത്ത് പ്രാവശ്യം അവിടെ പ്രവേശനത്തിന് വേണ്ടി അപേക്ഷ അയക്കുന്നു, എല്ലാം എല്ലാത്തിലും അദ്ദേഹത്തെ റിജക്ട് ചെയ്തു. അങ്ങനെ രണ്ടായിരം ഡോളർ പല പല സുഹൃത്തുക്കളിൽ നിന്ന് കഷ്ടപ്പെട്ട് കടം വാങ്ങി തുടങ്ങിയ ഒരു കമ്പനി. അതിനാദ്യത്തെ മൂന്ന് വർഷം ഒരു രൂപ പോലും അതിൽ നേട്ടമുണ്ടാവുന്നില്ല. സാധാരണ എല്ലാവരും വിട്ടുപോകും. പക്ഷെ അദ്ദേഹം അത് പിടിച്ചു നിന്നുകൊണ്ട് സകല പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. ഇന്ന് ജാക്മയുടെ അവസ്ഥ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന്റെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് മുപ്പത് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളേഴ്സ് ആണ്. അതോടൊപ്പം തന്നെ ചൈനയിലെ ആറാമത്തെ ധനികനാണ്. എന്താണ് ജാക്മയെ നിലനിർത്തിയത്? മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഇൻട്രിൻസിക് മോട്ടിവേഷനാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഇൻട്രിൻസിക് മോട്ടിവേഷൻ. ഇപ്പൊ നമ്മൾ ഇൻട്രിൻസിക് മോട്ടിവേഷനെ കുറിച്ചും എക്സ്ട്രിൻസിക് മോട്ടിവേഷനെ കുറിച്ചും മനസ്സിലാക്കി. ഇതിൽ തന്നെ ഈ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത് അധികകാലം നിൽക്കില്ല, ലോങ് ലാസ്റ്റിംഗ് അല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ നേരത്തെ ഈ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ ഉദാഹരണം പറഞ്ഞ ഒരു കമ്പനിയുടെ സെയിൽസിനെ കുറിച്ചിട്ടാണ്.
ഈ സെയിൽസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി കമ്പനി ടൂർ കൊടുത്തിട്ടുണ്ടാവും, ഇൻസെന്റീവ് കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങനെ പലതും കൊടുത്തിട്ടുണ്ടാവും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏത് കമ്പനിക്കും വരുമെന്ന പോലെ ആ കമ്പനിക്കും വന്നു എന്നിരിക്കട്ടെ. അവരെന്ത് ചെയ്യും? അവരാ ഇത്തരത്തിലുള്ള ഓഫേഴ്സ് ഒന്ന് നിർത്തി വെച്ചു എന്ന് വെച്ചോ, ഓട്ടോമാറ്റിക്കലി അവരെ പെർഫോമൻസിനെ ബാധിക്കും. ആ സെയിൽസ് പീപ്പിൾ അത്ര ആക്റ്റീവ് ആവില്ല, കാരണം അവർ എക്സ്ട്രിൻസിക് Motivation നിന്നു. എന്നാൽ നമ്മളിനി മനസ്സിലാക്കാൻ പോകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻട്രിൻസിക് Motivation. നമ്മൾ തുടക്കത്തിൽ സ്പെസിഫിക് Motivation എന്ന് പറഞ്ഞില്ലേ, ഈ ഇൻട്രിൻസിക് മോട്ടിവേഷന് അഞ്ച് എലിമെന്റ്സ് ഉണ്ട്. ഒന്നാമത്തത് ക്യൂരിയോസിറ്റി, രണ്ടാമത്തത് മാസ്റ്ററി, മൂന്നാമത്തത് പർപ്പസ്, നാലാമത്തത് ഓട്ടോടെലിസിറ്റി, അഞ്ചാമത്തത് ഓട്ടോണമി. ഇങ്ങനെ അഞ്ച് എലിമെന്റ്സ് ആണ് ഇൻട്രിൻസിക് Motivation ഉള്ളത്. അപ്പൊ ഇതിലേക്ക് നമ്മൾ വിശദമായിട്ട് വരുന്നുണ്ട്. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, how motivation works in the brain. നമ്മൾ പറഞ്ഞിരിക്കുന്ന ന്യൂറോ സയൻസ്, അതിനെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. നമ്മൾ ഇനി ഇതിന്റെ ന്യൂറോ സയൻസ് അല്ലെങ്കിൽ ബ്രെയിനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ കുറച്ച് പുതിയ ടേംസ് ഒക്കെ വരും. അതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും ഞാൻ പറയുന്ന പോലെ നോട്ട്സ് ഉണ്ടാവണം, അത് എഴുതിയെടുക്കാൻ ശ്രമിക്കണം. പരമാവധി അത് ലളിതമാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇൻട്രിൻസിക് Motivation ഉണ്ടാവാൻ നമ്മുടെ ബ്രെയിനിൽ പല ഘടകങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൽ നമ്മൾ നാല് കാര്യങ്ങളെക്കുറിച്ച് പ്രധാനമായും മനസ്സിലാക്കണം. ഒന്ന് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, അതിന്റെ പ്രവർത്തനങ്ങൾ, ആ എന്തൊക്കെയാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. രണ്ട്, അതിന്റെ റോൾ. അതുപോലെ തന്നെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ്, പി എഫ് സിയുടെ റോൾ, പിന്നെ ലിംബിക് സിസ്റ്റത്തിന്റെ റോൾ, അതോടൊപ്പം തന്നെ റിവാർഡ് പാത്വേസിന്റെ റോൾ. ഇങ്ങനെ ഈ നാല് കാര്യങ്ങളുടെ റോളുകൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ കുറിച്ച് മനസ്സിലാക്കാം. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞാൽ ഒരു കോംപ്ലക്സ് കെമിക്കൽ മെസ്സഞ്ചേഴ്സ് ആണ്, നമ്മുടെ ബ്രെയിനിലുള്ള ഒരുതരം മെസ്സഞ്ചേഴ്സ് ആണ്. ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഡോപ്പോമൈൻ എന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ്. നമുക്ക് റിവാർഡ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ അംഗീകാരം കിട്ടുമ്പോൾ സന്തോഷമൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, പ്ലഷർ, ഇതൊക്കെ കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് ഡോപ്പോമൈൻ. ഇതോടൊപ്പം തന്നെ മറ്റ് രണ്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കൂടി മനസ്സിലാക്കാനുണ്ട്. ഒന്ന് എൻഡോർഫിൻ, മറ്റൊന്ന് സെറിട്ടോണിൻ. ഇവ രണ്ട് നമുക്ക് പോസിറ്റീവ് ഫീലിംഗ് അല്ലെങ്കിൽ വെൽബീയിങ് എന്നൊക്കെ പറയും, വളരെ സന്തോഷം നൽകുന്ന പോസിറ്റീവായിട്ടുള്ള അവസ്ഥ നമുക്ക് ഉണ്ടാക്കുന്നതാണ് ഈ പറയുന്ന എൻഡോർഫിനും അതോടൊപ്പം തന്നെ സെറിട്ടോണിനും. ഇവിടെ നമ്മൾക്ക് ഒരു പ്രാവശ്യം ഇത് ലഭിച്ചാൽ ഒരു ലൂപ്പായി ഇത് അവിടെ റെക്കോർഡ് ചെയ്യപ്പെടും. അങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഉള്ളിലുണ്ടാവും. അത്തരത്തിലുള്ള ആക്ഷൻസിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അതിനു പുറമെ രണ്ട് ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ കൂടി ഈ ഇൻട്രിൻസിക് Motivation സഹായിക്കുന്നുണ്ട്. അതിലൊന്ന് നോർ എപ്പിനെഫ്രിൻ, അതിന് നോർ അഡ്രിനാലിൻ എന്ന് പറയും. മറ്റൊന്ന് അസറ്റൈൽ കൊളൈൻ. ഈ നോർ എപ്പിനെഫ്രിൻ എന്തിനാന്ന് ചോദിച്ചാൽ അത് നമ്മുടെ അറ്റൻഷൻ റെഗുലേറ്റ് ചെയ്യാൻ, അതേപോലെ സ്ട്രെസ് ഒക്കെ വന്നാൽ റെഗുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. മറ്റൊന്ന് ഈ അസറ്റൈൽ കൊളൈൻ നമ്മുടെ മെമ്മറി, ലേണിംഗ്, അറ്റൻഷൻ, Motivation ഇതിനൊക്കെ സഹായിക്കുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാഗം prefrontal cortex, P F C, നമ്മുടെ ബ്രെയിനിന്റെ ഏറ്റവും മുന്നിലുള്ള ഭാഗം. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കറിയാം അത് പ്ലാനിങ്, അതേപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ്, അതേപോലെ തന്നെ പ്രോബ്ലം സോൾവിങ്, ഇതിലൊക്കെ നമ്മളെ സഹായിക്കുന്ന ബ്രെയിനിന്റെ ഭാഗമാണ് പ്രിഫ്രോണ്ടൽ കോർട്ടക്സ്. അപ്പൊ ഇതും ഈ ഇൻട്രിൻസിക് മോട്ടിവേഷനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇൻട്രിൻസിക് മോട്ടിവേഷൻ ഉണ്ടാവണം നമുക്കൊരു ക്ലാരിറ്റി വേണം, ക്ലിയർ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഒരു വ്യക്തത കിട്ടണം. അതിന് നമ്മളെ സഹായിക്കുന്നത് ഈ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് ആണ്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ആസൂത്രണം ചെയ്ത് അതിനെ പറ്റിയ തീരുമാനം എടുത്തൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതാണ് ഇതിന്റെ ബന്ധം. ഇനി മൂന്നാമത്തത് ലിംബിക് സിസ്റ്റമാണ്. ഈ ലിംബിക് സിസ്റ്റത്തിന്റെ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം ശ്രദ്ധിക്കുക. ഈ ലിംബിക് സിസ്റ്റം എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മിഡ് ബ്രെയിൻ്റെ ഒരു ഭാഗമാണത്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യം ഈ ഇമോഷണൽ റെഗുലേഷനാണ്. വൈകാരികമായ അവസ്ഥ, ഇപ്പൊ ദേഷ്യം, സങ്കടം, ഇങ്ങനെ പല വികാരങ്ങൾ വരുന്നതൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഭാഗമാണ് ഈ ലിംബിക് സിസ്റ്റം. ഇതും ഈ ഇൻട്രിൻസിക് മോട്ടിവേഷൻ തമ്മിൽ എന്താണ് ബന്ധം, ഈ ലിംബിക് സിസ്റ്റമായിട്ടുള്ള ബന്ധമാണ് ഇനി ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക. ഈ ലിംബിക് സിസ്റ്റം ആ പറയുമ്പോൾ ഞാൻ നേരത്തെ രണ്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞു. ഒന്ന് എൻഡോർഫിൻ, മറ്റൊന്ന് സെറട്ടോണിൻ. ഇത് രണ്ട് നമുക്കൊരു പോസിറ്റീവ് ഫീലിംഗ് അല്ലെങ്കിൽ ഒരു വെൽബീയിങ് ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ്, അല്ലെങ്കിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടാവുമ്പോൾ അത് അതവിടെ പുറപ്പെടുവിച്ച സമയത്ത് നമുക്കൊരു ഒരവസ്ഥ, ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ അത് അവിടെ റെക്കോർഡ് ചെയ്യും. നമ്മുടെ ലിംബിക് സിസ്റ്റത്തിലെ ഫീഡ്ബാക്ക് സിസ്റ്റത്തിൽ റെക്കോർഡ് ചെയ്യും. ആ റെക്കോർഡ് ചെയ്തത് അതിന് സന്തോഷം നൽകിയല്ലോ, അല്ലെ പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാക്കിയല്ലോ, അത് വീണ്ടും അത് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിഗർ ഉണ്ടാവും. അങ്ങനെ ലിംബിക് സിസ്റ്റം നമ്മുടെ ഇൻട്രിൻസിക് മോട്ടിവേഷനെ ഈ രീതിയിലാണ് ഏറ്റവും സഹായിക്കുന്നത്. ഇനി നമുക്ക് റിവാർഡ് പാത്വേസിനെ കുറിച്ച് മനസ്സിലാക്കാം. അതായത് ഡോപ്പോമിൻ പാത്വേസ്. ഇത് നാല് പാത്വേസ് ആണ് ഈ റിവാർഡ് പാത്വേസിനുള്ളത്. ഒന്ന് mesocortical pathway, meso limbic pathway. ഇനി മൂന്നാമത്തത് പറയാൻ കുറച്ച് കടുപ്പമുണ്ട്, കുറച്ച് മെനക്കെട്ടിട്ടാണ് ഞാൻ അത് പഠിച്ചത്. Tubero infundibular pathway, tubero infundibular pathway. നാലാമത്തത് നിയാഗ്രോ സ്ട്രിയാറ്റൽ പാത്വേ. ഈ നാല് പാത്വേസിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് നമ്മൾ പഠിക്കുന്നത്. അത് മിസോ കോർട്ടിക്കൽ പാത്വേയും മിസോ ലിംബിക് പാത്വേയുമാണ്. ഇനി നമുക്ക് ഈ റിവാർഡ് പാത്വേസ് അല്ലെങ്കിൽ ഡോപ്പോമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ പാത്വേസ് നമ്മൾ മനസ്സിലാക്കി. ഇത് എവിടെയാണ് ഈ ഡോപ്പോമിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? അത് ചിത്രത്തെ മനസ്സിലാവും. നമ്മുടെ ബ്രെയിനിന്റെ, പ്രത്യേകിച്ച് മിഡ് ബ്രെയിനിന്റെ ഒരു ഭാഗമാണ്. അതിനെ പിന്നെ വി ടി എ എന്നാണ് പറയാ, വെൻട്രൽ ടെഗ്മെന്റൽ ഏരിയ. അതാണ് വി ടി എ എന്ന് പറയുന്നത്. ഇവിടെയാണ് ഡോപ്പോമിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പോമിൻ എന്താ ചെയ്യുക? അത് വിവിധ പാത്വേയിലൂടെ പോകുന്നതായി നമ്മൾ പറഞ്ഞു. അതിലൊന്ന് മിസോ ലിംബിക് പാത്വേ. അതായത് ഈ ഡോപ്പോമിൻ നേരെ മിസോ ലിംബിക് പാത്വേ വഴി ന്യൂക്ലിയസ് അക്യുമെൻസിലെത്തും. ചിത്രത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി മിസോ കോർട്ടിക്കൽ പാത്വേ എന്ന് പറഞ്ഞാലോ, അത് ഈ വി ടി എന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പോമിൻ നല്ല പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് വഴി നമ്മളെ കോർട്ടിക്കൽ ഏരിയയിലെത്തും. അതുകൊണ്ട് അതിനെ മിസോ കോർട്ടിക്കൽ പാത്വേ എന്ന് പറയുന്നത്. പ്രധാനമായും ഈ രണ്ട് പാത്വേസ് ആണ്, ഒന്ന് മിസോ കോർട്ടിക്കലും ഒന്ന് മിസോ ലിംബിക്കും. നമ്മുടെ ഇൻട്രൻസിക് മോട്ടിവേഷന് ഏറെ സഹായിക്കുന്ന രണ്ട് പാത്വേസിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്, മിസോ കോർട്ടിക്കൽ പാത്വേയും മിസോ ലിംബിക് പാത്വേയും.
ഇൻട്രിൻസിക് മോട്ടിവേഷന്റെ ന്യൂറോ സയൻസ് നമ്മൾ ഏതാണ്ട് മനസ്സിലാക്കി. ഇനി നമുക്ക് അതിനെ സഹായിക്കുന്ന, ഇൻട്രിൻസിക് മോട്ടിവേഷൻ സഹായിക്കുന്ന അഞ്ച് എലിമെന്റ്സിനെ കുറിച്ചാണ് പറയാനുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ക്യൂരിയോസിറ്റി, രണ്ട് മാസ്റ്ററി, മൂന്ന് പർപ്പസ്, നാലാമത് ഓട്ടോടെലിസിറ്റി, അഞ്ചാമത്തത് ഓട്ടോണമി. ഇങ്ങനെ അഞ്ചെണ്ണമാണ്. ഇനി നമുക്ക് ഈ ഓരോ എലിമെന്റ്സിനെ കുറിച്ചും വിശദമായിട്ട് പഠിക്കാൻ ശ്രമിക്കാം. ആ ഒന്നാമത് ക്യൂരിയോസിറ്റി. നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ആകാംക്ഷയാണ് നമ്മൾ ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പഠനത്തിൽ ഏറെ അത്യാവശ്യമായ ഒന്നാണ്. നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി അത് സഹായിക്കുന്നുണ്ട്. പൊതുവെ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് മൊത്തം തന്നെ ക്യൂരിയോസിറ്റി ഏറെ സഹായിക്കും. ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണം പറയാം. കുട്ടികളെ സംബന്ധിച്ചോളം ഇത് ക്യൂരിയോസിറ്റിക്ക് ഏറ്റവും വലിയ ഉദാഹരണം കുട്ടികളാണ്. ഇപ്പൊ ഒരു കുട്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ജീവിയെ കാണുന്നു. ഉടനെ അമ്മയോട് ചോദിക്കും, അമ്മ ഇതെന്താണ്, ഇതെങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അതെങ്ങനെയാണ് പറക്കുന്നത്, അത് അതിനെക്കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിക്കും. അത് നിങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് മനസ്സിലാവും, പിന്നെ ടീച്ചേഴ്സിനൊക്കെ മനസ്സിലാവും കുട്ടികൾ ചോദിക്കുന്ന സംശയം. അതോടൊപ്പം തന്നെ നമ്മൾ തന്നെ ഇപ്പോൾ ഒരു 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 സ്ഥലത്ത് നടന്നു പോകുന്ന സമയത്ത് ഒരു പക്ഷിയെ കാണും. ഇവിടെ നമുക്ക് ആ പക്ഷിയെക്കുറിച്ച് അറിയാം, ഇതെന്താണ് ഇതിന്റെ പേര്, ഇതെന്താണ്, എവിടുന്നാണ് ഉണ്ടാ വന്ന് വന്നിരിക്കുന്നത്, അവിടെ തന്നെയുള്ള പക്ഷിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേശാടനക്കിളിയാണോ. ഉടനെ നമ്മളൊരു ഫോട്ടോ എടുക്കുന്നു, പിന്നെ ഇന്റർനെറ്റിൽ തപ്പുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ലേ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ ഒരു അധ്യാപകൻ എന്ന നിലയിൽ പൊതുവെ കുട്ടികൾക്ക് ഈ ക്യൂരിയോസിറ്റി കുറച്ച് കുറഞ്ഞതായിട്ടുണ്ട്. അവരധികം ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, എല്ലാം കണ്ടു പഠിക്കുന്നു, അങ്ങനെ പോകുന്നു, അല്ലാതെ ക്യൂരിയോസിറ്റിക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. ചുരുക്കം പറഞ്ഞാൽ ഈ ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് ഇൻട്രിൻസിക് മോട്ടിവേഷൻ ഒരു ഫ്യൂവലാണ്, ഒരു ഇന്ധനമാണ്. അതിന് അത്രയേറെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കി. രണ്ടാമത്തെ എലിമെന്റ്, വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ എലിമെന്റ് എന്ന് പറയുന്നത് പർപ്പസാണ്. ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്നൊക്കെ നമുക്ക് മലയാളീകരിക്കാം. നമുക്കൊക്കെ ഒരു ലക്ഷ്യമുണ്ടാവും ജീവിതത്തിൽ, ഒരു വൈ പാർട്ട്. നിങ്ങൾ ഈ വീഡിയോ എന്തിനാണ് കാണുന്നത്? ഒരു പർപ്പസ് ഇല്ലേ? ഒരുപാട് ജീവിതത്തിൽ നേട്ടമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇതിലൂടെ പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ലക്ഷ്യം, ഒരു പർപ്പസ്. ഞങ്ങളുടെ പർപ്പസോ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒരു ലക്ഷം വ്യക്തികളിലും അവരുടെ കുടുംബാംഗങ്ങളിലും ഹെൽത്ത്, എഡ്യൂക്കേഷൻ, എംപവർമെന്റ് എന്നീ മേഖലകളിൽ സമഗ്രമായൊരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. രണ്ടു കൂട്ടർക്കും പർപ്പസും. ഞാനൊരു അധ്യാപകനാണ്, ഏതാണ്ട് ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് അധ്യാപനം തുടരുകയാണ്. അപ്പൊ തുടക്കകാലത്തൊന്നും എനിക്ക് അത്ര എൻ്റെ പർപ്പസ് എന്താണെന്ന് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ജോലിക്ക് വന്നു, അതിന് ജോയിൻ ചെയ്തു, അത്രയേ ഉള്ളൂ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് എൻ്റെ തൊഴിലിനൊരു പർപ്പസുണ്ട്. അത് കുട്ടികളെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്നൊക്കെ അവർക്ക് എങ്ങനെ പുറത്തു കടക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാം. അത് പാഠഭാഗങ്ങളിലൂടെ ആയിരിക്കാം, അല്ലാതെയും ആവാം. അവരുടെ ജീവിത വിജയം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് എന്തൊക്കെ സാധിക്കും. ഇതൊക്കെയാണ് എൻ്റെ പർപ്പസ് എന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്ക് അടുത്ത കാലത്തൊരു അനുഭവം ഉണ്ടായി. ഞാൻ പറഞ്ഞു, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്തുള്ള മാത്തിൽ എന്ന് പറയുന്ന സ്കൂളിലെ അധ്യാപകനാണ്. ഇരുപത് വർഷമായിട്ട് ഇപ്പോൾ ആ സ്കൂളിൽ തന്നെ തുടരുകയാണ്. അവിടെ ഒരു ഉഷ ടീച്ചർ ഉണ്ടായിരുന്നു. അവർ കോട്ടയം ജില്ലക്കാരിയാണ്. അവിടെ നമ്മുടെ സ്കൂളിൽ മാത്സ് ടീച്ചറായിരുന്നു. ആ സമയത്ത് അവരുടെ അവരുടെ മകൾ എൻ്റെ ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥി അനഘ എന്നാണ് പേര്. നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ഞാൻ അനഘയോട് ചോദിച്ചു, മോളെ ആഗ്രഹം എന്താ? എല്ലാ കുട്ടികളോടും ചോദിച്ചു. അപ്പൊ അനഘ പറഞ്ഞു, എനിക്കൊരു ഡോക്ടർ ആവണം. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യമുണ്ട്, എന്തിനാണ് മോളൊരു ഡോക്ടർ ആവുന്നത്? അപ്പൊ അനഘ പറഞ്ഞു, എനിക്ക് സമൂഹത്തിലെ വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ ആവണം. എനിക്ക് വളരെ ഇഷ്ടമായി. പിന്നീട് രണ്ട് മൂന്ന് വർഷം വളരെ എട്ട് ഒമ്പത് പത്തിലൊക്കെ ഈ ആഗ്രഹത്തെ ഒന്ന് ട്രിഗർ ചെയ്യുന്ന പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു. ഈ അടുത്ത കാലത്ത് അവളുടെ വിവാഹത്തിന് എനിക്ക് കോട്ടയത്ത് പങ്കെടുക്കാൻ സാധിച്ചു. അവൾ എം ബി ബി എസ് കഴിഞ്ഞ് എം ഡി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. അപ്പൊ അവളുടെ ഹസ്ബൻഡും ഒരു ഇതേ സെയിം ഫിസിക്കൽ മെഡിസിനിലാണ് അവർ എം ഡി ചെയ്യുന്നത്. അവർ രണ്ടുപേരും ഞാൻ കാണാൻ സാധിച്ചു. അപ്പൊ എൻ അവളുടെ ജീവിതത്തിലെ പർപ്പസ് അവൾ ലക്ഷ്യം, ആ പർപ്പസ് അവൾക്ക് അവൾ അച്ചീവ് ചെയ്തു. എന്നെ സംബന്ധിച്ചോളം ഒരു അധ്യാപകൻ എന്ന നിലയിൽ എൻ്റെ ഒരു പർപ്പസ് അവൾ വിജയിച്ചതായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ജീവിതത്തിൽ ഇൻട്രിൻസിക് മോട്ടിവേഷൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ് പർപ്പസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇൻട്രിൻസിക് മോട്ടിവേഷന്റെ മൂന്നാമത്തെ എലിമെന്റിനെ കുറിച്ച് നോക്കാം. അത് മറ്റൊന്നുമല്ല, മാസ്റ്ററിയാണ്. മാസ്റ്ററി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഷയത്തിലാവാം, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റിലാവാം, ഒരു കളിയിലാവാം, അതിലെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി ശ്രമിക്കുന്നതിനാണ് അപ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് മാസ്റ്ററി എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരിക്കലും എക്സ്ട്രെൻസിക് മോട്ടിവേഷൻ, എന്തെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതല്ല, ഉള്ളിന്റെ ഉള്ളിൽ തട്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവരെ മാസ്റ്ററിക്ക് വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വയലിനിസ്റ്റ്, നമ്മളിന്ന് നമ്മുടെ കൂടെ ഇല്ല, ബാലഭാസ്കർ. കണ്ടിന്യൂസ് ആയിട്ടുള്ള എത്രയോ വയലിനിസ്റ്റുകളുണ്ട്, പക്ഷെ അദ്ദേഹം അതിനു വേണ്ടി ചെയ്ത എഫേർട്ട്, ആ മാസ്റ്ററി, അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിക്കുകയും അതിലൊരു മാസ്റ്ററി നേടുകയും ചെയ്തു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ സ്റ്റീവൻ ദേവസ്യ ആരോ ആവട്ടെ, അവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ, ഒരു വിഷയത്തിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് മാസ്റ്ററി ഉണ്ടാവുന്നത്. അതായത് ഞാൻ പറഞ്ഞു വന്നത്, സച്ചിൻ ടെണ്ടുൽക്കർ ആയാലും ബാലഭാസ്കർ ആയാലും സ്റ്റീവൻ ദേവസ്യ ആയാലും I M Vijayan ആയാലും ആരായാലും, ഞാൻ വിവിധ മേഖലകളെ കുറിച്ച് പറഞ്ഞെന്ന് മാത്രം, അവരൊക്കെ ഇൻട്രിൻസിക് മോട്ടിവേഷൻ, അവരുടെയൊക്കെയുള്ള ഇൻട്രിൻസിക് മോട്ടിവേഷനാണ് അവരെ പീക്ക് പെർഫോമൻസ് ഉള്ളവരാക്കി മാറ്റിയത്. അവരേറെ സ്ലോ ശ്രദ്ധിക്കപ്പെടുന്ന ആൾക്കാരാക്കി മാറ്റിയത് അവരുടെ ഇൻട്രിൻസിക് മോട്ടിവേഷനാണ്. നാലാമത്തെ എലിമെന്റ് ഓട്ടോ ടെലിസിറ്റി. ഓട്ടോ ടെലിസിറ്റി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു വിഷയത്തിൽ അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അല്ല അതിനെ സ്നേഹിച്ചുകൊണ്ട്, അതിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ചെയ്യുന്നതിനെയാണ് ഓട്ടോ ടെലിസിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കുക, എൻ്റെ വാച്ചിൽ പത്ത് അൻപതാണ്, രാത്രി പത്ത് അൻപതാണ്. ഈ സമയത്താണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. എനിക്ക് ഏറെ സന്തോഷമാണ് ഈ സമയത്ത്, എനിക്ക് ഏറെ ഇഷ്ടമാണ് ഇത് ചെയ്യാൻ, എനിക്ക് യാതൊരു വിധ മടുപ്പുമില്ല. അപ്പോ ഇങ്ങനെ ചെയ്യുന്നതിന് എന്നെ ഏറെ പ്രചോദിപ്പിക്കുന്നതാണ് ഈ പറയുന്ന തരത്തിൽ ഇപ്പൊ ഞാൻ ചെയ്യുന്ന റെക്കോർഡിങ്. ഞാൻ ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് ഏതെങ്കിലും സമയത്ത് കുട്ടികൾ സംശയം ചോദിക്കുകയാണെങ്കിൽ എനിക്കൊരു മടിയുമില്ല, എനിക്ക് അറിയുമെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഞാൻ അതിൽ ഇഷ്ടപ്പെടുന്നു, ഞാൻ അതിൽ സന്തോഷം കണ്ടെത്തും. ഇനി എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇലോൺ മസ്കിലേക്ക് പോകാം. ഇലോൺ മസ്ക് എന്ന് പറയുന്ന ഇന്ന് നമുക്കറിയുന്ന ടെസ്ലയുടെ ഉടമ, അദ്ദേഹം ഉറക്കം എന്നത് പറഞ്ഞ അദ്ദേഹത്തിന് ഇല്ല. മുഴുവൻ സമയം അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും അതിൽ മുഴുവൻ എന്താ പറയാ മുഴുകിക്കൊണ്ടാണ് അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓട്ടോടെലിസിറ്റി. ഇനി നാരായൺ മൂർത്തിയിലേക്ക് പോകാം. ഇൻഫോസിസ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഇൻഫോസിസ്. അത് അദ്ദേഹം തുടങ്ങിയ ശേഷം മുപ്പത് വർഷം ഒരു ദിവസം പോലും അദ്ദേഹം ലീവ് എടുത്തിട്ടില്ല. ഇതൊക്കെ കാണിക്കുന്നത് എന്താ? അവർക്ക് ആ ഏത് വിഷയത്തിലാണോ അവരുള്ളത് അതിലെ പൂർണ്ണമായ സന്തോഷം, അതിൽ തന്നെ ലയിക്കുക, അതിനെ പ്രണയിക്കുക. ഇതിനെയാണ് ഓട്ടോ ടെലിസിറ്റി എന്ന് പറയുന്നത്. ഇൻട്രൻസിക് മോട്ടിവേഷന്റെ അഞ്ചാമത്തെ എലിമെന്റ് അത് മറ്റൊന്നുമല്ല, ഓട്ടോണമി. ഓട്ടോണമി എന്ന് പറഞ്ഞാൽ സ്വന്തമായി തീരുമാനമെടുത്ത് സ്വന്തം മൂല്യങ്ങളും സ്വന്തം വിശ്വാസങ്ങളും വെച്ച് തീരുമാനമെടുക്കുന്നതിനാണ് ഓട്ടോണമി എന്ന് പറയുന്നത്. അവർ ഒരിക്കലും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോ ബാഹ്യ സമ്മർദ്ദങ്ങളോ ഒന്നും സ്വീകരിക്കില്ല. അങ്ങനെ ബാഹ്യ സമ്മർദ്ദങ്ങളൊന്നും സ്വീകരിക്കാതെ സ്വന്തം തീരുമാനമെടുത്ത് സ്വന്തം വിശ്വാസങ്ങളും മൂല്യങ്ങളിലും മുന്നോട്ട് പോകുന്നതിനാണ് ഓട്ടോണമി എന്ന് പറയുന്നത്. ഇതിന്റെ പ്രസക്തി ഞാൻ പറയാം. ഇപ്പൊ ഒട്ടനവധി കുട്ടികൾ ഏതാണ് ഹയർ കോഴ്സ് പഠിക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. ചിലപ്പോൾ അച്ഛനമ്മയാണ് പറഞ്ഞത് നീ ഇത് പഠിക്കണം, ചിലപ്പോ മറ്റ് അധ്യാപകർ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോ ഒരു ചാനലിലൂടെ കണ്ടതായിരിക്കും. ഇങ്ങനെ ഒരു സ്വന്തം തീരുമാനമെടുക്കാതെ എന്തൊക്കെയോ കോഴ്സുകൾ പഠിച്ച് എവിടെയോ എത്താത്ത ഒരു വലിയ സമൂഹം നമുക്കിപ്പോൾ ഉണ്ടാവുന്നുണ്ട്. പകരം അവരൊക്കെ ചെയ്യേണ്ട അവരുടെ കഴിവ് മനസ്സിലാക്കി, ഓരോ ആൾക്കാരുടെ ടേസ്റ്റ് മനസ്സിലാക്കി, അവർ ആ ഇതിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പാഷൻ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതായത് അവരുടെ ഓട്ടോണമിയിലൂടെയാണ് അവരോട് മുന്നോട്ട് പോകേണ്ടത്. ഇത് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ കുറഞ്ഞു വരുന്നതാണ് ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞത്. നേരത്തെ പറഞ്ഞ ഞാൻ പഠിപ്പിച്ച കുട്ടിയുണ്ടല്ലോ, അവൾ അവളുടെ ലക്ഷ്യത്തിലെത്തുന്നു, അവളുടെ തീരുമാനത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ആര് പറഞ്ഞത് അവൾ കേട്ടിട്ടുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ വലിയ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മുടെ തീരുമാനമനുസരിച്ച് മുന്നോട്ട് പോകുന്നതിനാണ് ഓട്ടോണമി എന്ന് പറയുന്നത്. ഇത് ഇൻട്രൻസിക് മോട്ടിവേഷന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു എലിമെന്റ് ആണ്. ഓട്ടോണമിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. അതായത് ഒരു സ്വാതന്ത്ര്യം, അവരെന്തെങ്കിലും വലിയ ലക്ഷ്യത്തിലെത്താനുള്ള ഒരു ആ ഒരു പ്രൊജക്റ്റിലാണെങ്കിൽ അതിന്റെ മൈക്രോ ലെവൽ എന്തൊക്കെ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളിൽ അവർക്കൊരു സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കതിൽ വലിയ വിജയം ഉണ്ടാവാനും സാധ്യതയുണ്ട്. നമ്മൾ ഈ അഞ്ച് എലിമെന്റ്സിനെ കുറിച്ച് വളരെ വിശദമായി മനസ്സിലാക്കി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് ഈ അഞ്ച് എലിമെന്റ്സിന്റെ പേരെഴുതുക. ഇപ്പൊ ക്യൂരിയോസിറ്റി, പർപ്പസ് തുടങ്ങിയ അഞ്ചെണ്ണത്തിന്റെ പേരെഴുതുക. എന്നിട്ട് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. ഓരോന്നിനും നിങ്ങളൊരു സ്കോർ കൊടുക്കുക. അത് പത്ത് ആണ് നിങ്ങൾക്ക് സ്കോർ എന്ന് വെച്ചു. ഓരോന്നിനും പത്തിൽ എത്രയാണ് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നത് അത് സ്വയം മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ സ്വയം ഒന്ന് വിലയിരുത്തുക. എന്നിട്ട് എന്ത് വേണം? ഇനി അതാണ് പഠിപ്പിക്കുക പഠിക്കാൻ പോകുന്നത് നമ്മൾ. How to develop the five elements. ഈ അഞ്ച് എലിമെന്റ്സിനെ എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും? അതിൽ ഒന്നാമത്തെ കാര്യം, first identify where do you stand now. അതാണ് ഇപ്പൊ നമ്മൾ ചെയ്തത്. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പൊ നമ്മൾ ക്യൂരിയോസിറ്റിയിൽ വളരെ ഹൈ ആയിരിക്കും, പക്ഷെ മാസ്റ്ററിയിൽ വളരെ ലോ ആയിരിക്കും.
ചിലവർ ഓട്ടോടെലിസിറ്റിയിൽ വളരെ കൂടുതലായിരിക്കും, ചിലവർ ഓട്ടോണമിയിൽ കുറവായിരിക്കും. ഇങ്ങനെ നമ്മളൊരു ഒരു വിലയിരുത്തൽ നടത്തും. അതാണ് നമ്മുടെ എന്താ പറയുക, identify where do you stand out, നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കും. എങ്കിലല്ലേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ ചെയ്തു, നമ്മൾ ഐഡന്റിഫൈ ചെയ്തു വേർ we stand out, നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് ഈ സ്കോറിങ്ങിലൂടെ മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ കാര്യം, set your personal goals and visualise your end goals. നമ്മളൊരു പേഴ്സണൽ ഗോൾ സെറ്റ് ചെയ്യണം, അതിന്റെ എൻഡ് ഗോൾ വിഷ്വലൈസ് ചെയ്യണം. അതാണ് പൊതുവെ പറയേണ്ടത്. ഇനി അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് മനസ്സിലാക്കി തരാം. ഒന്ന്, ഗോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ലോങ് ടേം ആയിട്ടുണ്ടാവും, ഷോർട്ട് ടേം ആയിട്ടുണ്ടാവും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പത്, അതൊരു ലോങ് ടേം ഗോളാണ്. ആ ലോങ് ടേം ഗോൾ പോലെ നമ്മൾക്ക് ഓരോ വ്യക്തികൾക്കും ആ ഗോൾ ഒന്ന് നമുക്ക് എഴുതി വെക്കാം. ആ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് ഒരു അഞ്ച് കാര്യങ്ങൾ അതിലുണ്ട്. ഒന്ന്, അത് സ്പെസിഫിക് ആയിരിക്കണം. അത് എന്താണ്, ഒരു കാറാണെങ്കിൽ എത്ര രൂപയുടെ കാർ, അത് സ്പെസിഫിക് ആയിരിക്കണം, മെഷറബിൾ ആയിരിക്കണം, അതോടൊപ്പം തന്നെ അത് അച്ചീവബിൾ ആയിരിക്കണം, അത് നേടാൻ പറ്റുന്ന തന്നെ ആയിരിക്കണം. മറ്റൊന്ന് റിയലിസ്റ്റിക് ആയിരിക്കണം. ഏറ്റവും പ്രധാനം ഇതിന്റെ ടൈം ബൗണ്ടാണ്. ഒരു കൊല്ലം, ഒരു ടൈം എത്രയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ നമ്മളൊരു പേഴ്സണൽ ഗോൾ സെറ്റ് ചെയ്യാണ് ആദ്യം വേണ്ടത്. അതിനുശേഷം അത് കിട്ടുന്ന സമയത്തൊക്കെ അത് വിഷ്വലൈസ് ചെയ്യണം, അത് അച്ചീവ് ചെയ്തതായിട്ട്. എൻഡ് ഗോൾ ഒന്ന് നമ്മൾ നമുക്കറിയാലോ, നമ്മൾ ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞു. അപ്പൊ അത് ഫീലിങ്ങോട് കൂടി, നമ്മുടെ ഉള്ളിൽ തട്ടിക്കൊണ്ട് ഫീലിങ്ങോട് കൂടി ആ ഗോൾ നേടിയതായി നമ്മൾ വിശ്വസിക്കണം. അതിന്റെ ചിത്രങ്ങൾ കാണണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുക. അപ്പൊ രണ്ടാമത്തത് വളരെ ശ്രദ്ധിക്കുക, സെറ്റ് your personal goal. അത് മാത്രം പോരാ, ആൻഡ് വിഷ്വലൈസ് the end, അതിന്റെ എങ്ങനെ നേടിയതായിട്ട് വിഷ്വലൈസിങ് കൂടെ വേണം. ഇങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ എന്താ ഏറ്റവും വലിയ ഗുണം? ഞാൻ പറഞ്ഞല്ലോ ഫീൽ ചെയ്തിട്ട് ചെയ്യണമെന്ന്. അപ്പൊ നമ്മുടെ ഇൻട്രൻസിക് Motivation ഉണ്ടാവണം. ആ ഫീലിങ്ങും ഇൻട്രൻസിക് മോട്ടിവേഷനും തമ്മിൽ ബന്ധമുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, find out the skills which you want to develop. നമ്മൾ ഗോളുകൾ നേരത്തെ പറഞ്ഞു. ഈ ഗോൾ നേടേണ്ട, ആ ഗോൾ നേടാൻ അല്ലെങ്കിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടുന്ന സ്കിൽസുകൾ എന്താണെന്ന് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. എന്നിട്ട് അത് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ഉദാഹരണം, നിങ്ങളൊരു ബിസിനസ്സുകാരനാണെന്നിരിക്കട്ടെ. ഒരു ബിസിനസ്സുകാരനെ വേണ്ടുന്ന ഏറ്റവും വലിയ സ്കിൽ എന്താ? സെയിൽസ് സ്കിൽ വേണം. ആ സെയിൽസ് സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ അത് മാനേജ് ചെയ്യേണ്ടവരാണെങ്കിൽ മാനേജിങ് സ്കില്ല് വേണം. ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. അത് ബിസിനസ്സുകാർക്ക് വേണം. അതോടൊപ്പം തന്നെ റിലേഷൻഷിപ്സ്, റിലേഷൻഷിപ്പ് സ്കിൽ, അതായത് നമ്മുടെ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. മറ്റൊന്ന് നമ്മളുടെ ടൈം മാനേജ്മെന്റ് സ്കിൽ. ഇതൊക്കെ തന്നെ ഏത് മേഖലയിലുള്ളവർക്കും വിജയിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ഗോളിന് കണക്കായ സ്കിൽ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ ശേഷം അത് ഡെവലപ്പ് ചെയ്യാൻ ആത്മാർത്ഥമായി ശ്രമിക്കണം. അതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നമുക്ക് നാലാമത്തെ കാര്യത്തിലേക്ക് പോകാം, ലെവറേജ് ഓഫ് ലേണിംഗ്. എന്താ ലിവറേജ് ഓഫ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ, നമുക്കൊക്കെ പഠിക്കാൻ വലിയ ഇഷ്ടമാണ്. അത് നമ്മൾ പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കും അറിവ്, അതുപോലെ തന്നെ വീഡിയോകൾ കാണും, അതിൻ്റെ തന്നെ സെമിനാറുകളിൽ പങ്കെടുക്കും, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പ്രാവർത്തികമാക്കുന്നതിൽ നമ്മൾ പിന്നോട്ട് പോകുന്നു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കണ്ടു, നിങ്ങൾ ഇനി കുറെ കാലം കാത്തു നിന്നിട്ട് ഇത് പ്രവർത്തിക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല, നടക്കില്ല. പക്ഷെ ഇന്ന് തന്നെ തുടങ്ങുക, അല്ലെങ്കിൽ നാളെയെങ്കിലും ഏറ്റവും അടുത്ത നിമിഷം അത് പ്രാവർത്തികമാക്കാൻ, നമ്മൾ പഠിച്ച കാര്യം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതിനെയാണ് ലിവറേജ് ഓഫ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇത് വളരെ അത്യാവശ്യമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, find pleasure and enjoyment in the process. നമ്മൾ ആ ലക്ഷ്യത്തിലെത്തുന്ന പ്രോസസ്സിൽ സന്തോഷം കണ്ടെത്തുക, അതാണ് അതിന്റെ അർത്ഥം. നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളിപ്പോൾ ആക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ മമ്മൂട്ടിയാവാം, മോഹൻലാലാവാം, അല്ലെങ്കിൽ ഏത് നടനാവാം, അവരൊക്കെ വളരെ പ്ലഷറോടുകൂടി സന്തോഷത്തോടുകൂടി എൻജോയ് ചെയ്തിട്ടാണ് ഈ പ്രായമൊന്നും പരിഗണിക്കാതെ അഭിനയിക്കുന്നത്. അത് നമ്മളത് ക്രിക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ ധോണി, അതോടൊപ്പം തന്നെ ബിസിനസ്സിലാണെങ്കിൽ നമുക്ക് എം എ യൂസഫ് അലി, ഞാനൊരു മാതൃകകൾ പറയുന്നത് മാത്രം. ഇവരൊക്കെ തന്നെ വളരെ പ്ലഷറോടുകൂടി എൻജോയ് ചെയ്തിട്ടാണ് ആ പ്രോസസ്സ് കടന്നു പോകുന്നത്. ഞാൻ ഒരു അധ്യാപകൻ എന്ന നിലയിൽ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇപ്പൊ നിങ്ങൾക്ക് I A S ഒക്കെ വരെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നവരുണ്ടാവും, ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, അങ്ങനെ ഏത് മേഖലയിലെത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പ്രോസസ്സിൽ നമ്മൾ വളരെ സന്തോഷിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അതൊരു മടുപ്പുള്ള കാര്യമായിട്ട് കാണരുത്. പ്ലഷറും എൻജോയ്മെന്റോടും കൂടിയാണ് ഈ പ്രോസസ്സ് കടന്നു പോകേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എന്തായാലും എത്തിയിരിക്കും, കുറച്ചും കൂടെ വേഗത്തിലെത്തും. ഇനി ആറാമത്തെ കാര്യം, celebrate small wins and acknowledge progress. ചെറിയ ചെറിയ, ഇപ്പൊ വലിയൊരു ലക്ഷ്യത്തിലെത്തുമ്പം ഓരോ ചെറിയ ചെറിയ നേട്ടങ്ങൾ നമുക്കുണ്ടാവില്ലേ? ഈ നേട്ടങ്ങളൊക്കെ തന്നെ നമ്മൾ ആസ്വദിക്കണം, സെലിബ്രേറ്റ് ചെയ്യണം. പലരും അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ ആ ലക്ഷ്യത്തിലെത്തിയാലേ സെലിബ്രേറ്റ് ചെയ്യുന്നു കാത്തിരിക്കുന്നത്, അത് ശരിയല്ല. ഇപ്പൊ എൻ്റെ ഒരു കാര്യം പറയാം, ഞാനൊരു ലക്ഷ്യത്തിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് ഉണ്ടാവുമല്ലോ, ഉടനെ ഞാൻ എന്നെ തന്നെ അങ്ങ് അഭിനന്ദിക്കും. കാരണം എന്താ പറയുക, ഇപ്പൊ നമ്മളെ നാടൊരു മനസ്സിലാക്കാനുണ്ട്, നമ്മളെ മറ്റുള്ളവരുടെ അഭിനന്ദനം അല്ലെങ്കിൽ അങ്ങനെ നന്നായി എന്ന് പറയുന്നൊന്നും വലിയ പ്രതീക്ഷിക്കണ്ട. പകരം നിങ്ങൾക്ക് തന്നെ ഒരു കണ്ണാടി നോക്കിയിട്ട് ഞാൻ പറയാണ്, ആ രമേശ വളരെ നന്നായിട്ടുണ്ട്, കൺഗ്രാജുലേഷൻ. ആ ചെറിയ ചെറിയ നേട്ടങ്ങൾ, അത് വലിയ നേട്ടമൊന്നായിരിക്കില്ല. അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ കോൺഫിഡൻസ് കൂടും. വളരെ ശ്രദ്ധിക്കണം, ഇത് ആൾക്കൂട്ടത്തിൽ പോയാലും വീട്ടിൽ തന്നെ പറ്റുമെങ്കിൽ ബാത്റൂമിലൊക്കെ പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ആദ്യഘട്ടത്തിൽ ആൾക്കാർ സംശയിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ പറയണം, നമ്മളുടെ ഓരോ നേട്ടങ്ങൾ, നേട്ടത്തിന്റെ വലിയ നേട്ടത്തിന്റെ ചെറിയ നേട്ടങ്ങൾ എന്ന് പറയാം, അതൊക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ ഓരോ നേട്ടവും നമ്മൾ അക്നോളജ് ചെയ്യണം, അത് ഡോക്യുമെന്റ് ചെയ്യണം. ഡോക്യുമെന്റേഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ എഴുതി, ഞാൻ ഇത്ര നേടി, ഇത്ര നേടി, ഇനി എത്ര ബാക്കിയുണ്ട്, ഒരു ഒരു നമുക്കൊരു എസ്റ്റിമേഷൻ കിട്ടും. അങ്ങനെ ഓരോന്ന് നേടി നേടി മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. നമുക്കൊന്ന് റീക്യാപ്പ് ചെയ്യാം. ആദ്യമായി നമ്മൾ മനസ്സിലാക്കിയത് എന്താണ് മോട്ടിവേഷൻ. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കിയത് രണ്ട് തരത്തിലുള്ള മോട്ടിവേഷൻ, ഇൻട്രിൻസിക് മോട്ടിവേഷനും എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ. ആ ഇൻട്രിൻസിക് മോട്ടിവേഷന്റെ ന്യൂറോ സയൻസ് മനസ്സിലാക്കി, അഞ്ച് എലിമെന്റ്സിനെ കുറിച്ച് മനസ്സിലാക്കി. ഇനി ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്യാം, എവിടെയെങ്കിലും നമുക്കൊരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ ഡെവലപ്പ് ചെയ്യാം നമ്മൾ പഠിച്ചു. ഇനി ഈ പഠിച്ച മുഴുവൻ കാര്യങ്ങളും എത്ര പേർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ റെഡി ആയിട്ടുണ്ട്, അവർക്ക് റെഡി എന്ന് ടൈപ്പ് ചെയ്യാം.
Thank you for your response. എല്ലാവരും അത് ഇന്ന് തന്നെ അല്ലെ തൊട്ടടുത്ത ദിവസം തന്നെ പ്രാവർത്തികമാക്കുമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മോട്ടിവേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇൻട്രിൻസിക് മോട്ടിവേഷൻ ആണെന്ന് നാം മനസ്സിലാക്കി. അതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പഠിച്ചു. ഈ വിവരങ്ങളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. പ്രേക്ഷകരോട് എനിക്ക് വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒട്ടേറെ പേരിലേക്ക് ഈ വീഡിയോ എത്താൻ അത് സഹായിക്കും. അതോടൊപ്പം നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരിലേക്ക് ഷെയർ ചെയ്യാം. ഈ അറിവ് അവർക്കും എത്തുമ്പോൾ അവരുടെ ജീവിതത്തിലും ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാവില്ലേ. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ ഈ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അത് എനിക്ക് വായിക്കുമ്പോഴും അതോടൊപ്പം പ്രേക്ഷകർക്ക് വായിക്കുമ്പോഴും ഏറെ അറിവ് നൽകും. I love to read it. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരത്തിലുള്ള ഒട്ടേറെ വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങളിലെത്താൻ അത് സഹായിക്കും. Thank you.